ശ്ശേ,
ഇവിടെ എന്താടി?
ആ അപ്പൊക്കെ ബോർഡ് കൊടുത്ത് ഞാൻ മേടിച്ചതായിരുന്നു.
അതിലൊന്നും ഒരു കാര്യമില്ല, ഞാൻ കണ്ട തറ വെച്ചിട്ട് എഴുതണേ.
എന്നാലും ഞാൻ മേടിച്ചതല്ലേ.
ബോർഡ് കൊണ്ടെന്ന് എന്ത് എഴുതാനാണ്?
കാണിച്ചുതരാട്ടോ, കാണിച്ചുതരാ.
ഏതാണ് പുള്ളി?
പഠിച്ചോനെ രക്ഷിക്കണേ.
അപ്പോ ആ ബോർഡൊന്ന് തരൂ.
ഇതിൻ്റെ ബോർഡാണ്.
എന്താടോ തിരിച്ചുതരാടോ?
ബോർഡായിട്ടുള്ള കളിയൊന്നും വേണ്ട.
നമ്മളെടുത്തുണ്ടിട്ട ബോർഡ് ചേട്ടൻ കൊണ്ടുപോയായിരുന്നാ.
മജ കൂടുന്നോ? ഇത് ഞാൻ തരില്ല. എന്തേ? ഒന്നുമില്ല.
അപ്പോ വിറ്റ് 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 വിറ്റ്.
ഏ, എനിക്കറിയില്ല.
ഡാ എഴുതിക്കേ.
ഏ, അനക്കറിയില്ലേ?
രണ്ടാളും നീങ്ങിയിരുന്നേ. ഉം നീങ്ങിയിരിക്കേ.
ചേച്ചി
കുൽസം നീങ്ങിയിരിക്കേ. എന്താ മടി? നിങ്ങൾക്ക് അറിയണ എഴുതിയാ മതി. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കോപ്പി അടിക്കാൻ നിൽക്കണ്ട കേട്ടോ.
ഇന്ന് എക്സാം വരുന്നില്ല ചേച്ചിയെ? ഞാനേ മറന്നു കൂട്ടാ.
ആ ഈ ബുക്കൊക്കെ എടുത്ത് ഏതെങ്കിലും മൂലയ്ക്ക് പോയിരുന്നാ.
ചേച്ചിക്ക് അതിന് മുന്നേ ഒരു അഞ്ച് മിനിറ്റ് അനുവദിച്ചു തരണം.
ഏ,
ഒരു സാധനം കൊടുക്കാനാ. പറ്റുമോ പറ്റില്ലേ?
ഈ എന്താ കാട്ടിക്ക?
ഓക്കേ. അനക്ക് ഇഷ്ടല്ലല്ലോ. അം ഒരു അറ്റ കുൽസോ ചെറുതടിക്കട്ടാ. ഔ
പോയിരിക്കോ. എല്ലാരും കഴിച്ചു കഴിഞ്ഞാ?
ആ
എക്സാം എഴുതി കേട്ടോ. എന്റെ ഷുക്കൂറെ, നോട്ട് എടുത്തോ, ടെക്സ്റ്റ് എടുക്കണ്ട.
അല്ല ചേച്ചിയെ, അത് അത്രേ ഉള്ളൂ. ഇവിടെ ഇപ്പം ഏത് എക്സാമാ നടക്കണേ?
സയൻസ്.
ആ, ഇന്ന് ഇംഗ്ലീഷ് എടുക്കാം.
അതെ, നിങ്ങൾ ആരും ഓൻ്റെ കണ്ട് പഠിക്കണ്ട കേട്ടോ. ഓനായി ഓൻ്റെ പാടായി. ഓനെ നോക്കിയിരിക്കാണ്ട് വേഗം എഴുതിക്കോ, സമയം കഴിയാനായിട്ടാ. അമ്മ അമ്മ ഒന്നിങ്ങോട്ട് വരൂ, ഞാൻ ബാത്റൂം പോയിട്ട് വരാം.
ആ അവിടെ നിൽക്ക്, ഞാൻ ഇതൊന്ന് കഴിയട്ടെ, എന്നിട്ട് വരാം.
അമ്മ ഒന്നിങ്ങോട്ട് വാ, പിന്നെ ചെയ്യാ.
ഇഷ്, ഇതൊന്ന് കഴിഞ്ഞിട്ട് പോരെ.
ആ ഒന്ന് പറ്റില്ല, ഇങ്ങോട്ട് വാ വാ
എനിക്ക് വയ്യ, ഇത് കഴിയട്ടെ. ഈ പെണ്ണ് ഒരു പണി മര്യാദയ്ക്ക് എടുക്കാൻ സമ്മതിക്കൂല, കയ്യിലാകെ വെള്ളമായിട്ട്.
വായോ, ഞാൻ പോയിട്ട് വരാം. ബബ്ലു പഠിക്കണില്ലേ? ആ.
ആ
തടി തടി.
ആ കിട്ടി. ഏ, എന്താ പഠിക്കണില്ലേ?
ഓള് പോയിച്ചിട്ട് ആരും കോപ്പിടിക്കാൻ നിൽക്കണ്ട, ഓളെക്കാളും സ്ട്രിക്റ്റാ ഞാൻ.